ഫ്രണ്ട്സ് നമസ്കാരം അങ്ങനെ ബോച്ചയെ പതിനാല് വർഷത്തേക്ക് റിമാൻഡ് ചെയ്തു രാവിലത്തെ ഫ്രണ്ട് പേജ് ഭീകര കുറ്റമാണ് ബോച്ച് ചെയ്തത് സത്യമാണ് ഒരു സംശയമില്ലാത്ത കാര്യമാണ് അദ്ദേഹത്തെ തൂക്കിക്കൊലേണ്ടി വരുന്ന ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത് കാരണം അത്രയും വലിയ ഭയാനകമായിട്ടുള്ള കുറ്റമാണ് ബോച്ച് ചെയ്തിരിക്കുന്നത് കാരണം ഇങ്ങനെ ചെയ്ത പല ആളുകളും ഇപ്പോഴും ഈ ഹേമ കമ്മിറ്റി എടുത്ത് ഒരുപാട് നടിമാർ പരാതി അഴിയണിക്കൊണ്ടിരിക്കുന്നില്ല അതും അതും മറ്റേ തെളിവ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് ഏത് ഹോട്ടൽ റൂം എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു എന്ന് തെളിവ് കൊടുത്തിട്ട് പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല സുപ്രീം കോടതിയിൽ പോയി ജാമ്യം എടുത്ത് പുതിയ കമ്മിറ്റി രൂപീകരി പിന്നെ പുതിയ കമ്മിറ്റി വന്നപ്പോഴത്തേക്ക് ഈ കമ്മിറ്റിയിൽ ഇവരെല്ലാം സിനിമയില്ല അതെ എത്ര സ്ത്രീകൾ പറയേണ്ടും കാര്യമില്ല പക്ഷേ ഈ ഒരു ഒരു വ്യക്തിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേക എന്തുകൊണ്ടാണ് ബോച്ചയെ ടാർഗറ്റ് ചെയ്തോണ്ട് എന്ത് വലിയ ഭീകര കുറ്റം ചെയ്താണ് ബോച്ചേന പിന്നെ ഭയങ്കര ഭീകര കൊണ്ടുപോകുന്നു ഭയങ്കര സംഭവം ഒക്കെ രാവിലെ പോച്ചയുടെട വക്കീലന്മാര് ഹൈക്കോടതിയെ സമീപിച്ച് ഇത് കേസ് പിന്നെ ജാമ്യം പരിഗണിക്കാൻ വേണ്ടി വീണ്ടും എടുക്കണമെന്ന് പറഞ്ഞു പക്ഷെ ഹൈക്കോടതി പറയുന്നത് അങ്ങനെ എടുക്കാൻ പറ്റില്ല അതിന്റെ എടുക്കേണ്ട തരത്തിലുള്ള വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഇല്ല എന്ന് പറയുന്നത് അദ്ദേഹം അവര് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ എനിക്ക് തോന്നുന്നു ഈ പറയപ്പെടുന്ന നടി അതായത് ഈ ഉദ്ഘാടന നടിയായ ഉദ്ഘാടന സ്റ്റാർ സ്റ്റാർ ആയിട്ടുള്ള ഇവരെ ഒരു പക്ഷി ചിലപ്പം ബോച്ചയ്ക്കെതിരെ രഹസ്യമൊഴി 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 പിന്നെ പോലീസിനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ജഡ്ജിക്കും കൊടുത്തിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ എന്തോ വലിയ ഗുരുതരമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ട് എന്നാണ് പറയുന്നത് പക്ഷെ അതിലും ഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ പറയുന്ന പല പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെ വന്നിട്ടും ഇവിടെ ഒരു തരത്തിലുള്ള പക്ഷെ അത് മാത്രല്ല ഒട്ടുമിക്ക സിനിമാ സംഘടന ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ഉദ്ഘാടനം നടിയെ ഭയങ്കര സപ്പോർട്ട് ബോച്ച എന്തോ ഭീകര കുറ്റം ചെയ്തു കൊടും ഭീകരനാണെന്നുള്ള രീതിയിലാണ് പറയുന്നത് അയാള് ഇന്നത്തെ അഖിൽമാരാർ ഉൾപ്പെടെ അഖിൽമാര വീഡിയോ ഞാൻ അത് അത് പറയാനാ പറയാനാണ് കാരണം വെച്ചാലേ ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ബോച്ചക്കാണ് സപ്പോർട്ടായിട്ട് വരുന്നത് കാരണം നമ്മൾ ഓരോ വീഡിയോസിന്റെ താഴെ കമന്റ് നോക്കുമ്പോ അതാണ് കാണുന്നത് ഈ അഖിൽ അഖിൽമാരാ അഖിൽ മാരാരി കഴിഞ്ഞ ബിഗ് ബോസിനകത്ത് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും പേഴ്സണലി എനിക്ക് അയാളെ ഇഷ്ടമായിരുന്നു പക്ഷെ ഇപ്പോ എടുത്തിരിക്കുന്ന നിലപാട് അദ്ദേഹം പറയുന്ന ബോച്ച നേരിട്ടുണ്ടായി ചെപ്പക്കുട്ടി അടിച്ച് അതെ പൊട്ടിക്കൊന്നുള്ള സ്റ്റെപ്പുണ്ടോ അങ്ങനെയുള്ള കഴിവുണ്ടെങ്കിൽ പല വിഷയങ്ങളിൽ സംസാരിക്കുന്നുണ്ട് പക്ഷേ

കാണുന്ന കാഴ്ചയിൽ ചെവുക്കല്ലൊന്ന് അടിച്ചു പൊട്ടിക്കണം എന്ന് തോന്നിയിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് എല്ലാ രീതിയിലും അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത് കാണിച്ചിട്ടുള്ളത് നമ്മൾ കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട് പക്ഷെ ബിസിനസ്സുകാരിൽ ഏതൊക്കെ രീതിയിൽ ജനത്തെ പറ്റിച്ച് തന്റെ കാര്യം നേടിയെടുക്കാമെന്ന് കരുതി അതിലേറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പായിട്ട് ഒരുപക്ഷെ മലയാളികൾ മുഴുവൻ പോയി വീണുകൊണ്ടിരുന്ന ചാരിറ്റി എന്ന് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ധാരാളം പേരെ പറ്റിക്കാനുള്ള തന്ത്രം വളരെ മനോഹരമായി നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരുവനാണ് ഈ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഹണിറോസിനെ അപമാനിച്ച വിഷയത്തിൽ ഞാൻ ഇപ്പോഴാണോ ഒന്ന് മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ മുൻപ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇവിടെ ഞാറയ്ക്കരുള്ള ഒരു ഷാപ്പുണ്ട് അവിടെ ഇയാൾ തുണിയാഴ്ച അടിക്കൂടെ ബേളങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ല ഇതിനകത്ത് ഇതിനകത്ത് ഇയാള് കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബോച്ചയുടെ കമ്പനി വേണമെങ്കിൽ അഖിനെതിരെ മനോഷത്തിന് അല്ലെ ഡിഫോമേഷൻ കേസ് കൊടുക്കാം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് പുള്ളി തട്ടിപ്പ് നടത്തിയ ആളാണ് അതായത് മറ്റേ ഇത് കൊടുത്ത് നമ്മുടെ ഡൊണേഷൻ കൊടുത്ത് തട്ടിപ്പ് നടത്തിയ ആളാന്നാണ് പച്ചയ്ക്ക് പറയുന്നത് നമ്മുടെ തല്ലു എന്നു കൂടെ പറയുന്നത് എനിക്ക് ഒരു കാര്യം പറയാം അതായത് ഈ പറയപ്പെടുന്ന ആൾക്കാരല്ല ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ സഹായിക്കുന്നതായിട്ട് നമുക്കറിയാം ഒരു ഈ ായിക്കോട്ടെ ചിലപ്പോണ്ടാകും ഓക്കെ പിന്നെ പറയാതെ ചെയ്യുന്നുണ്ടാകും അപ്പം അങ്ങനെ നോക്കുവാണെങ്കിലും ഈ ബോച്ച ചെയ്തിട്ടുള്ളതിന്റെ കാലിന്റെ ഒരു അംശം പോലും ഈ പറയപ്പെടുന്ന ഒരാളും ചെയ്തിട്ടില്ലെന്നുള്ളതാണ് കാരണം അദ്ദേഹം ഇപ്പം മറ്റേ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി അയാൾക്ക് അറിയാത്ത ഒരു സഹോദരന് വേണ്ടി അയാൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഓടിയപ്പോഴത്തേക്ക് നിഷ്പ്രയാസം വേണം മുപ്പത്തിരണ്ട് കോടി രൂപ അല്ല അത് മാത്രല്ല ഇപ്പൊ ഇദ്ദേഹം ഒരു ബിസിനസ് കാരനാണ് അദ്ദേഹത്തെ ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് വളർന്നു ഇപ്പൊ ഞാൻ ഒരു സിമ്പിൾ ഉദാഹരണം പറയാം ഇപ്പൊ നമ്മളിപ്പൊ നിൽക്കുന്ന ഒരു പാർക്കിലാണ് ഇതിലേക്കൂടെ ഒരു ഭീമാ ജുവലിയുടെ ഓണം നടന്നു വിചാരിച്ചു അതായത് സാറിന്റെ പേര് ഗോവിന്ദൻ നന്നു എനിക്ക് ഓർമ്മയില്ല ഭീമാ ജൂവിലിയുടെ ഓണം നടക്കുക അല്ലെങ്കിൽ നമ്മുടെ അറ്റ്ലസ് ജുവലറി അല്ല അറ്റ്ലസ് ജൂലോ നമ്മുടെ മലബാർ ജുവല്ലറി മലബാർ ജുവല്ലറിൽ ഇക്കെ നടന്നൊരു അതിന്റെ നടന്നു നടന്നുവരാ നമ്മൾ ആരെങ്കിലും മൈൻഡ് ചെയ്യും നമുക്ക് അറിയത്തോലൂല പക്ഷെ ബോച്ച നടന്നുവരുന്നെങ്കിലും കൂടും അയാളായിട്ട് ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുമോ അയാൾ എങ്ങനെയൊക്കെ ഡ്രസ് ചെയ്യുന്നു അത് നമ്മുടെ കൺസെപ്റ്റ് അല്ല അല്ലേ ബോച്ച ഇപ്പം ഈ പറഞ്ഞ പറയപ്പെടുന്ന നടിയെ കൊണ്ട് പിന്നെ അവരെ എന്ന് നമ്മൾ ഒരിക്കലും യോജിക്കുന്നൊന്നുമില്ല സിമ്പിൾ ആയിട്ട് പറഞ്ഞോട്ടെ ഒരിക്കലും അതിനെ അല്ല അത് മാത്രമല്ല ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാരെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തുന്ന കമന്റുകൾ ട്രോൾ ചെയ്യുന്ന എത്രയോ ചാനലുകളുണ്ട് അതായത് ഓൺലൈൻ ചാനലുകൾ മാത്രമല്ല മെയിൻ ചാനലുകൾ ഉൾപ്പെടെ കുറെ പരിപാടിയുണ്ട് അത് ഇവൻ സി എം ആയിക്കോട്ടെ അത് എല്ലാ മന്ത്രിമാരായിക്കോട്ടെ എത്രയ്ക്കും നാട്ടിക്കുന്നുണ്ട് അതിനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ ഒരു ദ്വയാർത്ഥം നടത്തി അതിന് ഭീകരമായിട്ടുള്ള ഇഷ്യൂ വന്നു എന്നാണ് പറയപ്പെടുന്നത് എനിക്ക് പറയാനേ ഇപ്പോ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ സർക്കാരിന്റെ അപ്പം ചിലപ്പോ കാരണം ഈ ചർച്ച ഇങ്ങനെ അങ്ങോട്ട് നീണ്ടു അങ്ങ് പോകും ഒരു അറസ്റ്റ് ചെയ്ത കേസ് ആരും ചർച്ച ചെയ്യരുത് അതെ അതൊരു ഇഷ്യൂ ഉണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെ ജോർജിന്റെ വലിയ ഇഷ്യൂ ഉണ്ട് ചർച്ച ചെയ്യാൻ പാടില്ല നമ്മുടെ നാട്ടിലുള്ള ഇഷ്യൂസ് പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല അത് പാടില്ലാതെ ഒരു കാര്യമില്ലാതെ ഒരു ഒരു വെറും പാഴായിട്ടുള്ള ഒരു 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 കേസിന്റെ പുറകെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആളുകൾ പുറകെ നടന്നു വെച്ച് കഴിഞ്ഞാൽ സത്യം കാരണക്ക് വേറൊരു കാര്യം പറയാനുള്ളത് ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പോച്ച അയാൾക്ക് മൈലേജ് കൂടുന്ന ഒട്ടും നമുക്ക് പോച്ച കാശും തരാനില്ല പക്ഷെ ഒരു കാര്യം മനസ്സിലായിക്കോ ഈ ഒരു വാർത്തയെ പിന്നെ ഒരു പവൻ മേടിക്കാൻ പോകുന്ന ആൾ ഉറപ്പായിട്ട് ഒരു അഞ്ച് പവനും കൊണ്ടായിരിക്കും ഇനിയിപ്പം തീർച്ചയായിട്ടും ബിസിനസ്സിൽ പോകുന്നില്ല ഇഷ്യൂസും വരാൻ മീൻസ് നമ്മളിപ്പം ഈ അത് തെറ്റാണ് എന്ന് കോടതി പറയുന്നുണ്ടെങ്കിൽ മാപ്പ് പറയാൻ റെഡി ആയി മാപ്പിനു ഇയാളെ മൂന്ന് കൊല്ലം ജയിലിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ അത് അതിമോഹമാണ് നമുക്ക് അതിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല അത് നല്ല കാര്യം ഓക്കെ നല്ല തീരുമാനം അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തീരുമാനിച്ച കോടതി തന്നെയാണ് മറിച്ച് ഇനിയിപ്പോൾ ബോച്ച വന്നു കഴിയുമ്പോഴത്തേക്ക് ബോച്ച് ഇതിനെതിരെ എന്താണ് നടപടികൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളത് അതും നമുക്ക് കണ്ടറിയേണ്ടതിരിക്കുന്നു എന്താണെങ്കിലും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ടേക്ക് കാരണം സ്ത്രീയെ തന്നെയാണ് അതുപോലെ തീരുമാനങ്ങൾ ബയസ്ഡ് ആവരുത് അതിപ്പോ കോടതി ആയിക്കോട്ടെ പോലീസ് ആയിക്കോട്ടെ ബയസ്ഡ് ബയസ്ഡാവരുത് പുരുഷനും സ്ത്രീക്കും സമത്വം ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് അത്രേ ഉള്ളൂ ടേക്ക് ടേക്ക് ഇത് നിങ്ങളുടെ കമന്റ് ബോക്സ് സോ തൽക്കാലം ബൈ